കേട്ടാ, കുരുത്തക്കേട് കളിക്കറേ.
അന്ന ബദ്ധാക്കി വാക്കല്ല.
നീ എന്നെ വലുത്, നീ കുട്ടീനെ നോക്കണേ. കുട്ടി വരുന്ന് കളിക്കുന്നുണ്ട്.
ദേ ഇവനുണ്ട് വലുതായിട്ട്.
ആയോ? അടി.
അവ കളിച്ചോട്ടാ.
ക്രോസ് ഇട്ട വാങ്ങി.
അങ്കി അങ്കി.
അടിയൊന്നും കയ്യറേ. അമ്മ വേഗം വരുവേ. ഇവിടുന്ന് കളിച്ചോ.
പോയി അമ്മ വരും തിന്നിട്ട്.
പോട്ടെ അമ്മ, കുരുത്തക്കേട് കളിക്കറേ. വാവേനെ നോക്കണേ.
നോക്കണേ.
നോക്കട്ടെ. അമ്മ പോലെ അമ്മ ഞാൻ കൂട്ട് അന്യം കൂട്ട്.
അമ്മ വാവേനൊന്നും ചെയ്യറേ. അമ്മ അപ്പം വാങ്ങിട്ട് വേഗം വരുവേ. ഇതില് ചോറ് എടുത്തിട്ട് വരാം.
വണ്ടി ഓടിച്ച് കളിക്കാട്ടാ.
ആ, വാ. നീ ഇവിടുന്ന് അമ്മയാ, അപ്പൊ നീ ഇവിടുന്ന് അമ്മേന്റെ.
അയ്യോ, വണ്ടി മറിഞ്ഞ്. എടാ, ഇവനെ എടുത്തോടാ. എടാ.
ഇരിക്കടാ.
ഞാൻ കുട്ടീനെ കരച്ചിൽ കേട്ടിട്ടാ വരുന്നേ. എന്റെ മോനെന്താ പറ്റിയേ? ഏ? നിങ്ങള് കുട്ടീനെ
എടാ, നോ-
നിങ്ങള് നോക്കായിട്ടല്ലേ കുട്ടികളെ?
ഞാൻ നോക്കിയതാ വണ്ടി ഓടിച്ച് കളിക്കണേനൊന്ന്.
കുട്ടീനെ നോക്കണം എന്നറിയില്ല. ഇതാ കുട്ടിക്ക് പൊട്ടുകെല്ലാം ചെയ്ത്.
അമ്മ വിശക്കുന്നു.
വിശക്കുന്നുണ്ടാ? അച്ഛൻ വരുമ്പോ എന്തെങ്കിലും കൊണ്ടു തരുമായിരിക്കും കേട്ടാ.
അതെന്താടാ അരിപ്പട്ടെ? അതെന്താടാ അരിപ്പട്ടെ?
എടാ, അച്ഛൻ വരുന്നു, ഓടിക്കോ.
എല്ലാം പെരുക്കിത്താരോ? എന്നാ
എന്താ? ആ.
പിള്ളേരട്ടനെ നീ എന്റെ ഭാര്യയല്ലേ?
പിള്ളേരെ
പിള്ളേർക്ക് പിള്ളേർക്ക് തിന്നാൻ കൊണ്ടുവന്നിട്ടോ. എടാ, ഇങ്ങോട്ട് വാടാ, തിന്നാൻ കൊണ്ടുവന്നിട്ടോ. ഇങ്ങോട്ട് വാടാ, തിന്നാൻ കൊണ്ടുവന്നിട്ടോ. ഇങ്ങോട്ട് വാടാ,
എന്നാ.
തിന്നാൻ കൊണ്ടുവന്നിട്ടോ. നീ എന്താ പോയല്ലേ? നിങ്ങൾ ഇയാളെന്തിയാണ്ട പോയാൽ അച്ഛനെ വിട്ട് മുഴുവൻ നോക്കണ വേവ മുണ്ടായില്ല.
പക്ഷെ കള്ളു കുടിച്ചു വന്നാലും എപ്പോഴും ബിസ്ക്കറ്റ് വേണ്ട, നല്ല ബിസ്ക്കറ്റ് വേണ്ടത്.
പറ പറ.
പക്ഷെ എപ്പോഴും കള്ളു കുടിച്ചാൽ മതി.